ഇരട്ടയാർ തോവാളമെട്ടിന് സമീപം പുതുപ്പറമ്പിൽ പടിയിലുള്ള ബി എസ് എൻ എൽ ടവറിൽ നിന്നും സിഗ്നൽ തകരാർ പതിവാകുന്നു. വൈദ്യുതി മുടങ്ങിയാൽ നെറ്റ്വർക്കും ഇല്ലാതാകുന്നത് ഉപഭോക്താക്കളെ വലയ്ക്കുന്നതായാണ് പരാതി.
എഴുകുംവയൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ കീഴിലുള്ളതും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ടതുമായ തോവാളമെട്ടിന് സമീപത്തെ പുതുപ്പറമ്പിൽ പടിയിലുള്ള ബി എസ് എൻ എല്ലിന്റെ പ്രധാന ടവർ മറ്റുള്ളവയെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന സ്ഥലത്തുള്ളതാണ്. നിരവധി ഉപഭോക്താക്കളാണ് ഈ ടവർ പരിധിയിലുള്ളത്. എന്നാൽ ഈ ടവറിൽ നിന്നുള്ള സിഗ്നൽ തകരാറ് നിത്യസംഭവമാണ്. വൈദ്യുതി നിലച്ചാൽ ടവറിൽ നിന്നുള്ള സിഗ്നൽ ലഭിക്കാതെയാകും. ബാറ്ററി ചാർജില്ലാതെ ജനറേറ്റർ നാളുകളായി തകരാറിലായിരിക്കുന്നതാണ് കാരണം. എഴുകുംവയൽ, വലിയ തോവാള, ഇരട്ടയാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഈ ടവറിൽ നിന്നാണ് സിഗ്നൽ ലഭിക്കുന്നത്. കനത്ത മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമ്പോൾ മൊബൈൽ ഫോണുകൾ നിശ്ചലമാകുന്നതിനാൽ പല അത്യാവശ്യ കാര്യങ്ങളും ബന്ധപ്പെട്ടവരെ അറിയിക്കുവാൻ ആളുകൾക്ക് കഴിയുന്നില്ല. വളരെ നാളുകളായി ജനറേറ്ററും ബാറ്ററി സംവിധാനവും ശരിയാക്കണമെന്ന ആവശ്യം ബി എസ് എൻ എൽ അധികാരികൾക്ക് നൽകിയിട്ടും നാളിതുവരെ നടപടിയുണ്ടായിട്ടില്ല. അടിയന്തരമായി പുതുപ്പറമ്പിൽ പടിയിലുള്ള ബി എസ് എൻ എല്ലിന്റെ മൊബൈൽ ടവറിന്റെ അറ്റകുറ്റപ്പണികൾ നടപ്പാക്കി സിഗ്നൽ തകരാർ പരിഹരിക്കണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യം.
ഇതിപ്പോൾ വളരെ കാട് പിടിച്ച് വളരെ ദുർഘടാവസ്ഥയിലാണ്. ഇപ്പോൾ ഒരു ഇഴജന്തുക്കൾ പോലും, വലിയ ഇഴജന്തുക്കൾ പോലും ഉണ്ടാ വരുന്ന ഏത് സമയത്ത് പേടിച്ച ഈ സൈ വഴി കൂടെ പോകുന്നത് തന്നെ. ഇപ്പോൾ പുറകെ കാണുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ എല്ലാ സ്ഥലത്തോടെല്ലാം വരുന്ന ആൾക്കാർക്ക്, കുട്ടികൾ, വിദ്യാഭ്യാസ പരമായ കുട്ടികളാണ്. തോവാള തൊട്ടടുത്ത തോവാള സ്കൂളുണ്ട്, അതുപോലെ തന്നെ ഇരട്ടയാർ സ്കൂളുണ്ട്. ഇവിടെ ഇവിടെ നിന്നിട്ടാണ് കുട്ടികൾ ബസ്സേ കയറി പോകുന്നത്. അപ്പം അങ്ങനെ വലിയ ഒരു പ്രതിസന്ധി ഘട്ടമാണ് ഇവിടെ ഈ ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ അടിയന്തരമായി ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ ബന്ധപ്പെട്ട് തന്നെ ഇത് പരി ഇതിന്റെ പരിഹാരം കാണണം.
News bureau, Kattappana.